ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്വീകാര്യത നേടിയ അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര. ഫ്ലവേഴ്സ് ടിവിയിലെ ടമാർ പടാർ, സ്റ്റാർ മാജിക് എന്നീ ഷോകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ലക്ഷ്മി നക്ഷത്ര പേരെടുക്കുന്നത്. അടുത്തിടെ നിരവധി വിവാദങ്ങളിലും ലക്ഷ്മി നക്ഷത്ര ഉൾപ്പെട്ടിട്ടുണ്ട്. അന്തരിച്ച നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ മരണവുമായി ബന്ധപ്പെട്ടായിരുന്നു അതെല്ലാം ഉണ്ടായത്. കൊല്ലം സുധിയുടെ മരണശേഷം ലക്ഷ്മി നക്ഷത്ര തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോ വലിയ വിവാദമായിരുന്നു. അതിനുശേഷം കൊല്ലം സുധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വിറ്റ് കാശാക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളും ലക്ഷ്മിക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. നടനും മിമിക്രി താരവുമായ സാജു നവോദയ അടക്കമുള്ളവർ ലക്ഷ്മിയുടെ നടപടിയെ വിമർശിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ലക്ഷ്മി. എന്ത് നല്ലത് ചെയ്താലും അതിനെ മോശമായി പറയാൻ ഒരുപാട് ആളുകളുണ്ടാകും. ഇങ്ങനെയാണ് ലക്ഷ്മി പറയുന്നത്. ഒരു ഓൺലൈൻ ചാനലിനോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. സാജു നവോദയ അടക്കമുള്ളവർ തനിക്കെതിരെ രംഗത്ത് വന്നതിൽ പ്രതികരിക്കാനൊന്നുമില്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്. നമ്മൾ എന്തൊക്കെ നല്ലത് ചെയ്താലും അതിനെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും. അവരെ ഞാൻ ഗൗനിക്കാറേയില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എന്റെ മനസാക്ഷിയെയും മാത്രം നോക്കിയാൽ മതി. എനിക്കെതിരെ മോശം പറഞ്ഞവൾ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് വിലയിരുത്തട്ടെ, ലക്ഷ്മി നക്ഷത്ര കൂട്ടിച്ചേർക്കുന്നുണ്ട്. തന്റെ പ്രവൃത്തിയിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ടെന്നും അവർ വ്യക്തമാക്കുന്നു. കൊല്ലം സുധിയുടെ ഗന്ധം പെർഫ്യൂമാക്കി നൽകുന്നത് രേണുവിന്റെ ആവശ്യപ്രകാരമാണെന്നും അക്കാര്യത്തിൽ അവരും താനും സന്തുഷ്ടരാണെന്നും ലക്ഷ്മി പറഞ്ഞു. എന്റെ വീട്ടുകാർക്കും അവരുടെ കുടുംബത്തിനും എന്നെ നന്നായിട്ടറിയാം. അത്രമാത്രം മതി. സഹപ്രവർത്തകരുടെ പ്രതികരണം എന്നെ ഒരിക്കലും ബാധിക്കില്ല. ഞാൻ അവരെ പോലെ പ്രതികരിക്കാനും ആഗ്രഹിക്കുന്നില്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്. അതേസമയം ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക് എന്ന പരിപാടി അവസാനിപ്പിച്ചതിലും ലക്ഷ്മി പ്രതികരിച്ചു. 7 വർഷമായി ആ പരിപാടി തുടങ്ങിയിട്ടെന്നും അതിൽ മാറ്റം വേണമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നെന്നും ലക്ഷ്മി ചൂണ്ടിക്കാട്ടി. ഇതൊരു താൽക്കാലിക ഇടവേള മാത്രമാണെന്നും അത് കഴിഞ്ഞാൽ ഉറപ്പായും പ്രേക്ഷകർക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ടാകുമെന്നും ലക്ഷ്മി നക്ഷത്ര പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ഉടൻ തന്നെ സ്റ്റാർ മാജിക്കിന് ഒരുപാട് മേക്ക് ഓവറുകളെല്ലാം നടത്തിക്കൊണ്ട് തിരിച്ചു വരും എന്ന് തന്നെയാണ് താരം സൂചിപ്പിച്ചിട്ടുള്ളത്. അത് ഒരു ഗംഭീര തുടക്കം തന്നെയായിരിക്കും. തന്റെ ജീവിതത്തിലെ വലിയൊരു മാറ്റം തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന സ്റ്റാർ മാജിക് എന്നും ലക്ഷ്മി നക്ഷത്ര പറയുന്നുണ്ട്. സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാം പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പരിപാടി പെട്ടെന്ന് അവസാനിപ്പിച്ചതിലും പ്രേക്ഷകർക്ക് ഏറെ നിരാശയുണ്ടായിരുന്നു. ഇപ്പോഴിതാ ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് ഏറെ സന്തോഷത്തിൽ തന്നെയാണ് ആരാധകർ. അതുകൊണ്ട് തന്നെയാണ് പുതിയ മേക്ക് ഓവർ നടത്തിയിട്ടുള്ള സ്റ്റാർ മാജിക്കിന് വേണ്ടി പ്രേക്ഷകരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.